Trump അധികാരത്തിൽ വന്നുവല്ലോ. പുതിയ തീരുമാനങ്ങളിലൊന്ന് ഇന്ത്യാ രാജ്യത്ത് കച്ചവടം ശക്തമാക്കുമെന്നാണ്. അഥവാ ഇന്ത്യയെ റിയൽ എസ്റ്റേറ്റ് കേന്ദ്രമാക്കുമെന്ന്. ഇത് ഇന്ത്യക്കു നേട്ടമോ കോട്ടമോ? ലോകക്രമത്തിൽ ട്രംപിന്റെ രണ്ടാം വരവ് എന്ത് മാറ്റമാണുണ്ടാക്കുക? ട്രംപിന്റെ ഭരണം മുസ്ലിങ്ങൾക്ക് ഏതെങ്കിലും നിലയിൽ ബാധിക്കുമോ?
അതിപ്പോൾ കണ്ടറിയാനിരിക്കുന്നേ ഉള്ളൂ. ട്രംപ് എന്ന് പറഞ്ഞൊരു മനുഷ്യനെ കഴിഞ്ഞ കാലത്തൊരു ഭരണത്തിൽ കണ്ടല്ലോ. അപ്പോൾ അമേരിക്കൻ ജനത തന്നെ അയാൾ ഒഴിവാക്കിയതാണ്. ബൈഡനെ പിന്നീട് ആറ്റി. പിന്നെ എന്ത് ലെവലാണെന്നാവോ ആ ആളെ തന്നെ ഇപ്പോൾ അമേരിക്ക തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അമേരിക്കൻ ജനതയെക്കുറിച്ച് മനസ്സിലാക്കാനും അവരുടെ പരിഷ്കാരത്തെക്കുറിച്ച് ഓർക്കാനൊക്കെ ഏറ്റവും പറ്റിയ ഒരു തെരഞ്ഞെടുപ്പാണ് ഈ കഴിഞ്ഞ പറഞ്ഞത്. ഇപ്പം കേട്ടാൽ അയാളെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞുകൊള്ളുമ്പോൾ ആദ്യമായി തന്നെ ചെയ്തത് ബൈഡൻ്റെ കാലത്തുണ്ടായിരുന്ന നിയമങ്ങളും പാസ്സാക്കിയിരുന്നതൊക്കെ ഒറ്റയടിക്ക് ഒരേ അടുക്കൻ്റെ എടുത്തു കളയൊക്കെ ചെയ്യുന്ന ഒരു രീതിയാണ് കാണുന്നത്. അപ്പോൾ സാമ്പത്തിക രംഗത്തായാലും ധാർമ്മിക രംഗത്തായാലും സാമുദായിക രംഗത്തായാലും ഒക്കെ അദ്ദേഹത്തിൻ്റെ ഭരണത്തിൻ്റെ രീതിയും സ്വഭാവവുമൊക്കെ അറിയാനിരിക്കുന്നേ ഉള്ളൂ. മൊത്തത്തിൽ അദ്ദേഹം ഒരു അമേരിക്കയിൽ ജനിച്ച ആളുകൾക്കും അമേരിക്കയുടെ നിറമുള്ള ആളുകൾക്കും അമേരിക്കയുടെ പൗരന്മാർക്കുമായിട്ടുള്ള ആളുകൾക്ക് മാത്രമേ അമേരിക്കൻ പൗരത്വം കൊടുക്കാൻ പറ്റുള്ളൂ എന്ന ഇടുങ്ങിയ ഒരു ദേശീയവാദത്തിൻ്റെ ആളാണ്. നമ്മുടെ നാട്ടിലുള്ള വർഗീയവാദികളുടെ ദേശീയ ലെവൽ പോലത്തെ ഒരു ദേശീയ ചിന്തയാണ് അയാൾക്കുള്ളത്. ആ തരം ഒരു ദേശീയത, ആ ദേശീയതക്ക് ഒത്തുകൊണ്ടുള്ള ചില സംഗതികളൊക്കെ ഉണ്ടാകും. അതേമാതിരി തന്നെ ലോകത്തിൻ്റെ മുമ്പിൽ ലോകത്ത് പൊതുവായി സ്വീകരിക്കാത്ത മുഖ്യധാരയിൽ നിന്ന് വിട്ടുനിന്ന ാണ് ധനപരമായും സാമ്പത്തിക രംഗത്തുമൊക്കെ അയാൾക്കുള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഫലങ്ങൾ നമ്മൾ കാണാനിരിക്കുന്നേ ഉള്ളൂ. മുസ്ലിങ്ങൾക്കായി മാത്രം വല്ലതും വരുമോ എന്നറിയാൻ ഈ ഒരു ഇടുങ്ങിയ ദേശീയതയുടെ പേരിൽ നമ്മളെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി മോദിയും ട്രംപും നല്ല അടുപ്പക്കാരായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു അടുപ്പത്തിൻ്റെ ഒരു ഒരു മാനസിക നില ഉണ്ടല്ലോ, ആ ഒരു തരത്തിലുള്ള വല്ല മാനസിക നിലയും ഉണ്ടോ, അതിൻ്റെ അടിസ്ഥാനത്തിൽ വല്ല കോട്ടങ്ങളും വരുമോ എന്നൊക്കെ നമ്മൾ കണ്ടിരിക്കാനുള്ളേ ഉള്ളൂ. ഇപ്പോഴത്തെ ഈ രാജ്യത്തെ കച്ചവടം ശക്തമാക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോഴും അമേരിക്ക കച്ചവടം ശക്തമാക്കിക്കൊണ്ട് തന്നെയുള്ളത്, പുതിയതായിട്ടൊന്നും വരാനൊന്നുമില്ല. പിന്നെ മൊത്തത്തിൽ ഏതൊരു രാജ്യം കച്ചവട കേന്ദ്രമാക്കിയിട്ട് മറ്റൊരു രാജ്യത്തെ മാറ്റിയാലും ആ രാജ്യത്തിന് ചില നിയമങ്ങളുണ്ടാവുമല്ലോ. ആ രാജ്യത്തിൻ്റേതായ നിയമങ്ങൾക്ക് ആ രാജ്യത്തിൻ്റെ വ്യക്തിത്വവും സ്വത്വവും നിലനിർത്താൻ പറ്റുന്ന വ്യവസ്ഥകളുണ്ടാകും എന്ന് നമുക്ക് സമാധാനിക്കാം. മറ്റു രാഷ്ട്രത്തെ അങ്ങനെ പിടിച്ചു കൊണ്ടുപോകാൻ മാത്രമെന്നുള്ള ഉദാരതയൊന്നും നമ്മുടെ രാജ്യത്ത് അനുവദിക്കണമെന്നില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഏതായാലും നേട്ടക്കോട്ടങ്ങളൊക്കെ വരാനിരിക്കുന്നേ ഉള്ളൂ. സാമ്പത്തിക വിദഗ്ധന്മാരും മറ്റു കാര്യങ്ങളുടെ വിദഗ്ധന്മാരുമൊക്കെയാണ് അത് ചിന്തിക്കേണ്ടതും അഭിപ്രായം പറയേണ്ടതും. തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. നമുക്ക് ഇൻഷാ അള്ളാഹ് പറയേ പറയാം.